Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ മഴ മഴ പെരുമഴ പെരുവെള്ളം. രാവിലെ ഫുള്ള് മഴയാണ്. ചെടിയൊന്നും നനയ്ക്കേണ്ട ആവശ്യമേ ഇല്ല, ചെടിച്ചട്ടിയൊക്കെ ഫുള്ള് വെള്ളമാണ്. സൗണ്ട് ഇടേണ്ട എഴുന്നേക്കുന്നത് തന്നെ വീടൊക്കെ ഇപ്പോൾ ഇടിഞ്ഞ് പോകുന്നുള്ള രീതിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കുഞ്ഞൊരു day in my life, ഒരു half day in my life എടുക്കാം. എനിക്കിവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഉമ്മച്ചിക്ക് അഞ്ചാറ് ആട്ടിൻകുട്ടി ഉള്ളതുകൊണ്ട് ഞാൻ അതിനെയൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഉമ്മച്ചിയോട് തോല് പറിക്കാനും കാടി എടുക്കാനൊക്കെ പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു കുഞ്ഞൊരു ഒരു വീഡിയോ ആക്കി എടുക്കാം. മഴയൊക്കെ അല്ലേ, നമുക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങി എന്തെങ്കിലും വീഡിയോ എടുക്കാൻ വേണ്ടേ.
മഴയായതുകൊണ്ട് ചെടിയിൽ വെള്ളം നനയ്ക്കേണ്ട ആവശ്യമില്ല. മൊത്തത്തിൽ ചെടിച്ചട്ടി ഫുള്ള് നിറഞ്ഞിരിക്കുന്നു. അഴുവി പോവുമെന്തോ. ചെടിച്ചട്ടി നിറഞ്ഞിരിക്കുവാന്ന് വെള്ളം, ഇതൊക്കെ അഴുവി പോവുമെന്തോ. ഫ്രിഡ്ജിൽ എന്തോ ഉണ്ടെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിലൊരു മുട്ടയുണ്ട്, തേങ്ങയുണ്ട്, ഫാഷൻ ഫ്രൂട്ട്. തണുപ്പത്ത് തണുത്ത വെള്ളം തന്നെ കുടിക്കണം. തണുപ്പത്ത് തണുത്ത വെള്ളം തന്നെ കുടിക്കണം. കൊടേ കൊട എവിടെയും കാണും. നനഞ്ഞാലും കുഴപ്പമില്ല, വന്നിട്ട് കുളിക്കാനുള്ള പനി പിടിക്കും. കുളിക്കാനുള്ള വെള്ളം അടുപ്പിട്, കണ്ടിട്ട് വന്നിട്ട് കുളിക്കാം. ഇനി നമ്മൾ ആട്ടിന് തോലെറിക്കാൻ തോല് പറിക്കാൻ പോണം. ആട്ടിന് തോലും പറിച്ച് കാടി എടുത്ത് മഴയത്ത് കിണുങ്ങാമണികൾ ഇപ്പോൾ വിളി തുടങ്ങും.
തോല് പറിക്കാൻ പോകുന്നത്. അപ്പോൾ മഴ പെരുമഴയും നല്ല തണുപ്പ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഹുഡി ഇട്ടുകൊണ്ട് പോകാമെന്ന്. എനിക്കുണ്ട് അവനിക്കുണ്ട്, ഇത് അവൻ്റെയാണ്. അപ്പോൾ ഞാൻ അവൻ്റെ മുട്ടിച്ചെടുത്തിട്ട് നമ്മൾ സെറ്റായി. ഇത് അവൻ്റെതാ, എൻ്റേത് നനയ്ക്കണ്ടല്ലോ. ഇതാവുമ്പോൾ പിന്നെ നനഞ്ഞാലും കുഴപ്പമില്ല, എല്ലാം കൂടെ ഒരുമിച്ചിട്ട് നനയ്ക്കണ്ടല്ലോ. ആട്ടിന് തോല് പറിക്കാനാണ് ഫസ്റ്റ് നമ്മൾ പോകുന്നത്. മഴ ആയതുകൊണ്ടും നമുക്ക് ഒരു അഞ്ചാറ് ആടുകളുള്ളത് കൊണ്ടും അവർക്ക് ഫുഡ് നമ്മൾ സമയത്തിന് കൊടുക്കണമല്ലോ. അപ്പോൾ മഴയായാലും വെയിലായാലും നമ്മൾ തോല് പറിക്കണം. അപ്പോൾ മമ്മിയുടെ കൂടെ ഞാനും പോവാം. കുടയൊക്കെ എവിടെയാണോ, ഒരു കുടയാകണ്ടേ ഉള്ളത്. ഇവിടെ എവിടെയൊക്കെ ഒരു കുടയല്ല, മൂന്ന് കുടയുണ്ട്. ആ മൂന്ന് കുടയും മൂന്ന് മൂലയ്ക്ക് എവിടെയാകണ്ടേ ഒരു കുടയുണ്ട് ഇപ്പോൾ. നമ്മൾ നനയണ്ടല്ലോ, സേഫായിട്ടങ്ങ് പോവാം.
ഇത് മൊത്തം തെന്നി കിടക്കുകയാണ്. മന്ദം മന്ദം. ഈ ഷൂ ഇടണ്ടായിരുന്നു, മറ്റേ ഇട്ടാ മതിയായിരുന്നു. മൊത്തം വെള്ളം കയറും. തമ്മിൽ തമ്മിൽ. പൂച്ച നീ അവിടുന്ന് ഇവിടെ വന്നാ? പൂച്ച കൊഴുത്തല്ലേ?
ഞാൻ ഇന്നലെ വലിയ ഏ വലിയ ഒരു ഉരുളൻകിഴങ്ങ് ഇത്രയും വരും. അത് ഞാനൊരു എട്ട് കഷ്ണമാക്കി ഈ കറിയിലിട്ട്. അങ്ങനെ എനിക്ക് തിന്നാൻ വേണ്ടി ഭയങ്കര ഇഷ്ടം. നോക്കിയപ്പോ ഒരൊറ്റ കഷ്ണം പോലും ഇല്ല, ഒരെണ്ണം എനിക്ക് കിട്ടിയുള്ളൂ. അപ്പൊ ഞാൻ എങ്ങനുണ്ട്?
ഞാൻ എല്ലാം എടുത്ത് തിന്ന്.
ഞാൻ വേണ്ട,
ചിക്കൻ ഇല്ല അതിന്റെ അകത്ത്, ചിക്കൻ.
നല്ല വ്യൂ ഇവിടെ. ആ അക്കരെ പോയാലോ? എന്താ അക്കരെ പോയാ? എന്താ ഞാൻ അക്കരെ പോയാ? അവിടെ പശുവും കാളയൊക്കെ നിൽക്കുന്നു മച്ചി. പശു കാള പോത്ത് ഇപ്പൊ നിൽക്കുന്നു. തൊട്ടാ വാടി തൊടാ വാട്. ഹായ്. കണ്ണക്കൊരു അണ്ണക്കിളി കാതക്കൊരു കാനക്കൊടി നെഞ്ചക്കൊരു വഞ്ചിക്കൊടി നീതാനമ്മ. ഞാൻ പോകത്തൊന്നുമില്ല, ഞാൻ ഇവിടെ നിൽക്കേലി.
നീ പോന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്, കേറി വരാനാ പറഞ്ഞത്.
ആ ഇവിടെ നിക്ക്, ഇവിടെ നിൽക്കുമ്പോ കൺമുന്നിലല്ലേ നിൽക്കുന്നത്. ഞാൻ ഇൻസ്റ്റാഗ്രാം റീൽ എടുക്കുന്ന സ്ഥലം, മമ്മിക്ക് ഇഷ്ടമല്ലാത്ത സ്ഥലം, മമ്മി വാർണിംഗ് ചെയ്ത സ്ഥലം. ഇവിടെയാണ് വന്ന് റീൽസ് എടുക്കരുതെന്ന് മമ്മി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകില്ല. പിന്നെ ചിന്ന തോല്, ഇത് കിണുങ്ങാമണികൾക്കുള്ള തോല. ചിന്ന ചിന്ന തോല. അവിടെ നമ്മുടെ തോല് മുറിച്ചിട്ടു. ഏ പോയി പേടിപ്പിച്ച് പീഡിപ്പിക്കണം. വന്നിട്ട് മണലിൽ അപ്പിയിട്ട് പോകുന്നില്ലേ?
നമ്മളവിടെ നിൽക്കുന്നുണ്ടോ? ചിലപ്പോ അങ്ങ് പോവും ഇടാതെ
ആ അത് ശരിയാ.
കാണിച്ചു തരാടിന്ന് പറഞ്ഞു.
ഇത്തിരി സ്വാതന്ത്ര്യം കൊടുത്തപ്പോൾ പൂച്ചയ്ക്ക് അഹങ്കാരം.
അങ്ങനെ
എന്നാലും എന്തെങ്കിലും അതിനൊക്കെ വല്ല കാട്ടിലാണ് പോയി സാധിച്ചൂടെ? പൂച്ചയ്ക്ക് രണ്ട് സ്നഗ്ഗി വെച്ച് കൊടുക്കാം. ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ? അഴുവിപ്പോയി, അഴുവിയ ചെമ്പരത്തി. നീ അവിടെ തന്നെ ഇരുന്നോ.
ഉണ്ടാ പുറകെ
ഞാൻ ഉണ്ട്. കിണുങ്ങാമണികൾക്ക് അറുമതിച്ച് തിന്നാനുള്ളതായി.
ഇവിടെ തോലും വീട്ടിൽ പിടിച്ചോണ്ടായിരിക്കും വരുന്നത്.
യെസ് യെസ്, പ്രത്യേകിച്ച് പറയണം. ഇതെന്റെ സുന്ദരിയാണോ ഇത്? എഞ്ചിന് വേണം. ഏ ഭയങ്കര കരച്ചിലാ. കിണുങ്ങാമണി കിണുങ്ങാമണി. സൈനു, നിനക്ക് ഉമ്മച്ചി കൊണ്ട് തരും. നീ കൊച്ചുങ്ങളെക്കാട്ടും കൊച്ചാണോ സൈനു? എന്നാ ജമ്മു, ജമ്മു എന്നാ എന്നാ തറ വെച്ച് തരാം, വാ. എന്നാ വെള്ളം കുടി. എൻ്റെ റോസ.
അങ്ങനെ ഇന്നത്തെ ഉച്ച വരെയുള്ള ഉലാത്ത കഴിഞ്ഞിട്ട് വൈകിട്ട് ഇനിയും വീണ്ടും എഗെയിൻ നമ്മൾ കാടിയെടുക്കാൻ പോകും, തൊലി പറിക്കാൻ പോകും. അപ്പോൾ ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കണം. ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി. ചിക്കൻ വാങ്ങിച്ച അവിടെ ബിരിയാണി മസ്റ്റാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മമ്മി ഉണ്ടാക്കാറുണ്ട്. Some days are very special for us എന്നൊക്കെ പറയത്തില്ല, അതേപോലെ എനിക്ക് എല്ലാ ദിവസവും ഭയങ്കര സ്പെഷ്യലാണ്. ഇന്ന ഇന്ന ദിവസമൊന്നുമില്ല. ആട്ടിൻകുട്ടികളുള്ളതുകൊണ്ട് സമയം പോകുന്നത് അറിയത്തില്ല. ഇതാണ് എൻ്റെ സത്യം പറഞ്ഞ എൻ്റെ ഡെയിലി റൊട്ടീൻ ഇത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും tata, bye bye, see you.